പേരാമ്പ്രയിലെ അനുവിന്റെ കൊലപാതകത്തിൽ പ്രതി മുജീബ് റഹ്മാന്റെ ഭാര്യ റവീന അറസ്റ്റിൽ. അനുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റുകിട്ടിയ പണം റവീനയാണ് ഒളിപ്പിച്ചത്. ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതിന് തോട്ടിൽ ചവിട്ടിത്താഴ്ത്തിയാണ് മുജീബ് അനുവിനെ കൊലപ്പെടുത്തിയത്. ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടടക്കം റവീനയ്ക്ക് അറിവുണ്ടായിരുന്നു എന്ന പ്രാഥമിക വിവരങ്ങളാണോ പോലീസിന് മുന്നിലുള്ളത്? പ്രധാനപ്പെട്ട തെളിവുകളടക്കം മറയ്ക്കുകയും ഈ ആസൂത്രണത്തിനൊപ്പം നിന്നു എന്നൊക്കെയുള്ള സംശയങ്ങൾ പോലീസ് ഏത് രീതിയിലാണ് തെളിവുകളുടെ രൂപത്തിൽ സ്ഥിരീകരിക്കുന്നത്?
പ്രജീഷ്, മുജീബ് ഇതുപോലെ ഒരു കൊലപാതകം, ക്രൂര കൊലപാതകം നടത്തിയെന്ന വിവരം റവീനയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അനുവിന്റെ ശരീരത്തിൽ നിന്ന് മോഷ്ടിച്ച ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ അത് പ്രതി വിൽപ്പന നടത്തിയിരുന്നു. അതിനുശേഷം ഇത് വിറ്റ് കിട്ടിയ പണം റവീനയാണ് ഏൽപ്പിച്ചത് എന്ന നിർണായക വിവരമാണ് പോലീസിന് കിട്ടിയത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ. റവീന ഇതറിഞ്ഞതുകൊണ്ട് തന്നെ മറ്റൊരു സുഹൃത്തിന്റെ കൈവശം ഈ പണം ഏൽപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത്. പോലീസ് പലതവണ ചോദിച്ചതാണ് ആഭരണങ്ങൾ വിറ്റ് കിട്ടിയ പണം എവിടെ പോയെന്ന്. ആ സമയത്തൊന്നും ഈ വിവരം പുറത്തു പറയാൻ മുജീബോ റവീനയോ തയ്യാറായിരുന്നില്ല. ഏതായാലും ഈ പൈസ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേസിലെ രണ്ടാം പ്രതിയായി റവീനയെ arrest ചെയ്തിരിക്കുകയാണ്. ഒപ്പം അനുവിന്റെ ഒരു മോതിരം കൂടി കണ്ടെത്താനുണ്ട് എന്ന് കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ബാക്കി ആഭരണങ്ങളെല്ലാം തന്നെ കണ്ടെത്താനും അത് വിറ്റ് കിട്ടിയ പണം കണ്ടെത്തുവാനും പോലീസിന് കഴിഞ്ഞു എന്ന് തന്നെയാണ്. ഒപ്പം ഈ കൊലപാതകം നടത്തുന്ന സമയത്ത് മുജീബ് അണിഞ്ഞിരുന്ന ധരിച്ചിരുന്ന വസ്ത്രം അത് കൊണ്ടോട്ടിയിലെ വീട്ടിൽ നിന്ന് പോലീസിന് നേരത്തെ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. പോലീസ് സംഘം എത്തുന്നു എന്ന സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവ നശിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടന്നിരുന്നു. അതിന് പിന്നിലും റവീനയ്ക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടാം പ്രതിയാക്കി arrest ചെയ്തു, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടാണ് റവീനയുടെ arrest രേഖപ്പെടുത്തിയത്. അല്ല, ആദ്യഘട്ടത്തിൽ ഈ പ്രതിയെ നാല് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയും വിശദമായി ചോദ്യം ചെയ്യുകയും തെളിവെടുപ്പ് പല സ്ഥലങ്ങളിൽ, കൊലപാതകം നടന്ന സ്ഥലം, ബൈക്ക് മോഷ്ടിച്ച മട്ടന്നൂരിൽ, സ്വർണ്ണാഭരണങ്ങൾ വിറ്റ കൊണ്ടോട്ടിയിലൊക്കെ എത്തിച്ച് തെളിവെടുത്ത സമയത്ത് ഈ ഈ വിവരങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും മുജീബിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ആദ്യ ഘട്ടമെന്ന രീതിയിൽ തിരിച്ചറിയൽ പരേഡ് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. അതായത് മുജീബ് ബൈക്കിൽ വന്ന പേരാമ്പ്ര ഈ സംഭവ സ്ഥലത്തിന് തൊട്ടടുത്ത് ഹെൽമറ്റ് അഴിച്ച ഒരു സ്ഥലത്ത് ഇരുന്നിരുന്നു. അപ്പോൾ അതൊരു ഒരാൾ കാണുകയും ചെയ്തു. അദ്ദേഹമാണ് ഈ കേസിലെ പ്രധാന സാക്ഷി. തിരിച്ചറിയൽ പരേഡിൽ പ്രധാന സാക്ഷി പ്രതിയെ തിരിച്ചറിയുകയും ചെയ്തു. അതിനുശേഷം പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തു.
ശരി
ആദ്യ ഘട്ടത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി മുജീബിനെ ചോദ്യം ചെയ്തപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് കിട്ടിയ പണം അത് ചീട്ട് കളിച്ച് ചിലവായി പോയി എന്നാണ് പോലീസ് പോലീസിനോട് പറഞ്ഞിരുന്നത്. ഏതായാലും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത സമയത്ത് സ്വർണ്ണാഭരണം വിറ്റ് കിട്ടിയ പണം കൂടി കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഭാര്യയുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാമത് കസ്റ്റഡിയിൽ വാങ്ങി ഇന്ന് കസ്റ്റഡി കാലാവധി പൂർത്തിയായി.
ശരി രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്.